രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയ ദുരിതാശ്വാസ തുക തിരിച്ചടയ്ക്കാനാവശ്യപ്പെട്ട് ദുരന്തബാധിതർക്ക് നോട്ടീസ്. സാങ്കേതിക പിഴവ് മൂലം പതിനായിരം രൂപ അധികമായി നൽകിയെന്ന് പറഞ്ഞാണ് അഞ്ചു വർഷത്തിന് ശേഷം റവന്യൂ വകുപ്പിന്റെ വിചിത്ര നടപടി. മലപ്പുറം തിരൂരങ്ങാടിയിൽ നൂറ്റി ഇരുപത്തഞ്ച് കുടുംബങ്ങൾക്ക് നോട്ടീസ് ലഭിച്ചു. പ്രളയം കഴിഞ്ഞ് അഞ്ചു വർഷത്തിന് ശേഷമാണ് നോട്ടീസ് അയച്ചത്. പ്രളയബാധിതർക്ക് രണ്ട് തവണകളായി ആകെ ഇരുപതിനായിരം രൂപ ലഭിച്ചിരുന്നു. ഇതിൽ നിന്ന് പതിനായിരം രൂപ തിരിച്ചടയ്ക്കണമെന്നാണ് നോട്ടീസ്. അടച്ചില്ല എങ്കിൽ റവന്യൂ റിക്കവറി പ്രകാരം തുക ഈടാക്കും. സാങ്കേതിക പിഴവ് മൂലമാണ് പണം കൂടുതൽ ലഭിച്ചത് എന്നാണ് വിശദീകരണം. പാവപ്പെട്ട ദുരിതബാധിതർക്ക് പണം അടയ്ക്കാൻ കഴിയാതെ പ്രതിസന്ധിയിലാണ്. നോട്ടീസ് ലഭിച്ച ഒരാഴ്ചയ്ക്കകം പണം തിരിച്ചടയ്ക്കണമെന്ന് നോട്ടീസിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. താലൂക്ക് ഓഫീസിൽ ഈ പണം അടയ്ക്കണമെന്നാണ് നിർദ്ദേശം. അടുത്ത് നടത്തിയ ഓഡിറ്റിംഗിലാണ് പണം അധികമായി നൽകിയ കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഉദ്യോഗസ്ഥ പിഴവാണുണ്ടായത് എന്നാണ് വിശദീകരണം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പണം തിരിച്ചുപിടിക്കാൻ നടപടികളിലേക്ക് റവന്യൂ വകുപ്പ് കടന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി തിരഞ്ഞെടുത്ത കുടുംബങ്ങൾക്കായിരുന്നു പണം അനുവദിച്ചിരുന്നത്. ഇങ്ങനെ നൽകിയ പണത്തിൽ നിന്നാണ് പതിനായിരം രൂപ തിരികെ അടയ്ക്കണമെന്നിപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. News desk Magnavision.